നമസ്കാരം, ഞാൻ Psychologist Jayesh. മറ്റുള്ളവർക്ക് എന്തെങ്കിലും അസുഖം വരുന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നാറുണ്ടോ? ഇത് വിചിത്രമായി തോന്നുമെങ്കിൽ പോലും ഇന്ന് ഒരുപാട് പേർക്കിടയിൽ ഇതുപോലെയുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുടെ ബന്ധുക്കൾക്കോ പ്രിയപ്പെട്ടവർക്കോ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്കോ ആർക്കെങ്കിലും ശാരീരികമായിട്ട് എന്തെങ്കിലും അസ്വസ്ഥതകൾ, പ്രത്യേകിച്ച് ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, ക്യാൻസർ മുതലായിട്ടുള്ള അസുഖങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അതും വരുമെന്നൊരു ഭയമുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ Psychologist Jayesh. പൊതുവെ ഇതുപോലുള്ള പ്രശ്നങ്ങളെ ഞങ്ങൾ പറയുന്നത് ഇൽനെസ് ആങ്സൈറ്റി, ഹെൽത്ത് ആങ്സൈറ്റി അല്ലെങ്കിൽ അസുഖങ്ങളെ ഭയം. മറ്റൊരാൾക്ക് അസുഖം വരുമ്പോൾ അത് എനിക്ക് വരുമോ എന്നൊരു ഭയത്തിൻ്റെ ഫലമായിട്ട് കൂടെ കൂടെ ഡോക്ടറെ കാണുകയും വിദഗ്ധ ചികിത്സകൾ എടുക്കുകയും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടെസ്റ്റുകളൊക്കെ എല്ലാം ചെയ്തെങ്കിൽ പോലും എല്ലാത്തിലും നോർമാലിറ്റിയാണ് കാണിക്കുമ്പോൾ അത് ആ ഒരു റിസൾട്ട് മാനസികമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്തത് കൊണ്ടും വിശ്വസിക്കാൻ കഴിയാത്തത് കൊണ്ടും കൂടെ കൂടെ ഡോക്ടറെ കണ്ട് ഒരുപാട് പൈസ ചെലവാക്കുന്ന ആളുകളാണ് ഇവർ. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് ഈ പറയുന്ന മാനസികാരോഗ്യ പ്രശ്നം കണ്ടുവരുന്നുണ്ട്. നാട്ടിൽ മാത്രമല്ല, വിദേശത്തുള്ള ആളുകൾക്കിടയിലും ഈ പ്രശ്നം അമിതമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും അസുഖം വരുമെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് ഇനി പറയുന്ന രീതിയിലുള്ള ചികിത്സകൾ തീർച്ചയായിട്ടും എടുക്കേണ്ടതാണ്. സാധാരണയായിട്ട് മനസ്സിന് ഉറപ്പ് കുറവുള്ള ആളുകൾക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഞാൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. സോ ബന്ധത്തിലുള്ള ആർക്കെങ്കിലും, ഇനി ബന്ധത്തിൽ മാത്രമല്ല, ചിലപ്പോൾ പാരൻസിന് ആർക്കെങ്കിലും കാർഡിയാക് ഇഷ്യൂസ് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കാർഡിയാക് ഇഷ്യൂസ് പാരമ്പര്യമാണല്ലോ, അപ്പോൾ എനിക്കും കൂടി വരില്ലേ എന്ന് ആലോചിച്ച് വേവലാതിപ്പെട്ട് നിരന്തരമായിട്ട് ബ്ലഡ് ടെസ്റ്റുകളും സ്കാനിങ്ങുകളും എക്കോയോ അല്ലെങ്കിൽ ടി എം ടിയോ ട്രോപ്റ്റിയോ അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന എല്ലാ ടെസ്റ്റുകളും ചെയ്തെങ്കിൽ പോലും എല്ലാത്തിലും നോർമലാണെന്ന് പറഞ്ഞെങ്കിൽ പോലും അത് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ. അങ്ങനെ കൂടെ കൂടെ ഡോക്ടർമാരെ മാറ്റി മാറ്റി കാണിക്കുക. ഇത് ആങ്സൈറ്റി അഥവാ ഉത്കണ്ഠ കൂടിയതിൻ്റെ ഫലമായിട്ട് വരുന്നതാണ്. അങ്ങനെ ഉത്കണ്ഠ കൂടുന്നതിൻ്റെ ഫലമായിട്ട് സാധാരണയായിട്ട് ആളുകൾക്ക് വയറിന് അസ്വസ്ഥതയും നെഞ്ചിനും തലയ്ക്കും ശരീരമാസകലം അസ്വസ്ഥതകളും വേദനകളും പിരിവിരിപ്പുകളും വരെ പൊതുവെ കാണാറുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ചെസ്റ്റ് പെയിൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മളെന്ത് ചിന്തിക്കുക, അത് കാർഡിയാക് ഇഷ്യൂസായി ബന്ധപ്പെട്ട് നമ്മൾ പോയിട്ട് വിദഗ്ധരായിട്ടുള്ള ആളുകളെ കാണുന്നു, എല്ലാം നോർമലാണെന്ന് പറഞ്ഞെങ്കിൽ പോലും ആ പെയിൻ അവിടെ നിൽക്കുന്നുണ്ട്. വയറിന് എന്തെങ്കിലും അസ്വസ്ഥത വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഗ്യാസ്ട്രോ എൻട്രോളജി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ട് അങ്ങനെയുള്ള വിദഗ്ധരെ കാണുന്നു, എല്ലാ ടെസ്റ്റുകളും ചെയ്യും, എല്ലാം നോർമലാണ്. പക്ഷേ വയറിൻ്റെ ബുദ്ധിമുട്ടോ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടോ ഒന്നും മാറുന്നില്ല. തലയ്ക്കാണെങ്കിൽ നമ്മൾ ന്യൂറോളജിസ്റ്റിനെ കാണുന്നു, എല്ലാതരം ഇൻവെസ്റ്റിഗേഷൻസ് നടത്തും, എന്നാൽ ഒരു മാറ്റവും വരുന്നില്ല. പക്ഷെ തലവേദനയോ തലയ്ക്ക് പെരുപ്പോ നടക്കുമ്പോൾ വീഴാൻ പോകുന്ന ലക്ഷണങ്ങളൊക്കെ എല്ലാം അപ്പോഴും അവിടെ എക്സിസ്റ്റ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ വ്യക്തികൾ ചിന്തിക്കുക, എന്തൊക്കെ ടെസ്റ്റ് നടത്തിയിട്ട് പോലും കണ്ടുപിടിക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ, എന്നാൽ എൻ്റെ പ്രശ്നവും മാറുന്നില്ലെങ്കിൽ ഇതെന്തോ വലിയൊരു മാരകമായിട്ടുള്ളൊരു അസുഖമാണ്, അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ചികിത്സകളിലേക്ക് ഇവർ പോകുന്നത്. പക്ഷേ ഇതൊരു ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളല്ല, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് വരുന്നതെന്ന് ഏറ്റവും അവസാനമാണ് വിദഗ്ധരായിട്ടുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് നിർദ്ദേശം ലഭിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്കിതിനെ മാനേജ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും അസുഖം വരുമ്പോൾ, ഇനി അഥവാ ചില ആളുകൾക്കാണെങ്കിൽ ആശുപത്രി കയറാൻ പോലും പേടിയുണ്ട്. ആശുപത്രി കയറി കഴിഞ്ഞാൽ അവിടെയുള്ള അസുഖങ്ങൾ എനിക്ക് കിട്ടുമോ എന്നൊരു ഭയം, അല്ലെങ്കിൽ ഒരു പത്രവാർത്ത കാണുമ്പോൾ, മരണത്തിൻ്റെ കോളങ്ങൾ കാണുമ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ പ്രായം നോക്കിയിട്ട് എനിക്കും ഈ പ്രായമായി, നാളെ എനിക്കും ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമെന്ന് ചിന്തിച്ചു കൂട്ടിയതിൻ്റെ ഫലമായിട്ടും പൊതുവെ ഒരുപാട് പേരിൽ ടെൻഷൻസ് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ യാതൊരു മടിയും കൂടാതെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക. സ്വാഭാവികമായിട്ടും നിങ്ങൾ അതിനു മുൻപ് തന്നെ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ് വന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അത് ശാരീരികമായിട്ടുള്ള അസുഖമാണോ എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് വിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സിനെ കണ്ട് ചികിത്സകളൊക്കെ എല്ലാം എടുക്കുകയും ടെസ്റ്റുകളൊക്കെ എല്ലാം എടുക്കുകയും ഇതെല്ലാം നോർമൽ ആണെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിൻ്റെ പ്രശ്നം കൊണ്ട് വന്നതാണെന്ന് പൂർണ്ണമായിട്ടും ഉറപ്പാക്കാനായിട്ട് കഴിയത്തുള്ളൂ. അങ്ങനെ ഉറപ്പാക്കി കഴിഞ്ഞ ശേഷം ഒരു സൈക്കോളജിസ്റ്റിനെ വന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറാനുള്ള മനഃശാസ്ത്ര ചികിത്സകളാണ് ഞങ്ങൾ നൽകുന്നത്. പ്രധാനമായിട്ടും നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബിഹേവിയർ തെറാപ്പികൾ നൽകുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ശാരീരിക അസ്വസ്ഥതകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൈക്കോളജിക്കലായിട്ടുള്ള കൗൺസിലിങ്ങും അതുപോലെയുള്ള റെമഡീസും ഞങ്ങൾ സജസ്റ്റ് ചെയ്ത് തരും. കൃത്യമായിട്ട് നിങ്ങളിത് മാനേജ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് അതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കൃത്യമായിട്ടും ഈ സെഷൻസ് ഒക്കെ എല്ലാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് അത് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ നാളെ ഇതുപോലൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ടെൻഷനൊന്നും ഉണ്ടാവില്ല. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് ഇതിനെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൂടാതെ തന്നെ ടെൻഷൻ ഏറ്റവും കൂടുതൽ അടുപ്പിക്കുന്ന മറ്റൊരു വില്ലനാണ് നമ്മളുടെ ചിന്തകൾ. അതുകൊണ്ട് ഈ അമിതമായിട്ടുള്ള ചിന്തകൾ കൂടി നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ ഈ പറയുന്ന പ്രശ്നത്തെ നമുക്ക് സിമ്പിളായിട്ട് മാനേജ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മൾ different types of behaviour therapies ആണ് അവിടെ ഈ അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ different types of therapies apply ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളിൽ വരുന്ന ശരിയും തെറ്റും ഓരോ ചിന്തകളും നിങ്ങളുടെ ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് നല്ലൊരു അവബോധം ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അവബോധം ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മനസ്സിനെ ടെൻഷൻ അടിപ്പിക്കുന്നതും പേടിപ്പെടുത്തുന്നതും അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നതും. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെ സ്വയം മാനേജ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്.
പുരുഷന്മാരിലാണ് ഈ പറയുന്ന പ്രശ്നം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പുരുഷന്മാരിലാണെന്ന് വിചാരിച്ചിട്ട് സ്ത്രീകളിൽ ഇല്ല എന്നും പറയാനും പറ്റത്തില്ല. സ്ത്രീകളിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇത് കൃത്യമായ സമയത്ത് നമ്മൾ കണ്ടുപിടിച്ചില്ലെങ്കിൽ, ചെറുപ്പത്തിൽ തന്നെ പല ആളുകൾക്കും ഈ പറയുന്ന പ്രശ്നമുണ്ട്. പത്ത് പതിനെട്ട് ഇരുപത്തൊന്ന് വയസ്സിനുള്ളിൽ തന്നെ പല ആളുകൾക്കിടയിലും ഈ പറയുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് ഇത് കൃത്യമായിട്ട് മാനേജ് ചെയ്യാതെ ഒരുപാട് വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ, കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഇത് ജോലിയെ ബാധിക്കും, നിങ്ങൾക്ക് നിരാശകളൊക്കെ വരും, സാഡ്നെസ് ഒക്കെ വന്ന് പല ആളുകൾക്കും ഇതൊരു മാറാരോഗമാണെന്ന് വിശ്വസിക്കുകയും ജീവിതത്തിൽ എന്തൊക്കെ സന്തോഷങ്ങളുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ പോലും ഇതൊന്നും കൃത്യമായിട്ട് മാനേജ് ചെയ്യാനായിട്ട് പറ്റാതെ അവസാനം നിരാശയിലേക്കും വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനർത്ഥം ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് തുടക്കത്തിൽ തന്നെ കണ്ടെത്തി കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കാതെ വരുമ്പോൾ, ഓരോ കാലഘട്ടം കഴിയുമ്പോൾ, വർഷങ്ങൾ കഴിയുമ്പോൾ നിരാശയിൽ പൂണ്ട് ഒരു മാറാരോഗിയായി മാറിയെന്ന് സ്വയം വിശ്വസിക്കുകയും അങ്ങനെ തെറ്റായൊരു വിശ്വാസത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഫലമായിട്ട് ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഡിപ്രഷൻ പോലുള്ള അവസ്ഥകളും ഇങ്ങനെയുള്ള ആളുകൾക്ക് കണ്ടുവരുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഇതിനോട് നമുക്ക് കണക്ട് ചെയ്തിട്ട് ചിലപ്പോൾ ചില ആളുകൾക്കിടയിൽ ഒ സി ഡി അഥവാ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡറും കൂടി കണ്ടുവരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് നമുക്ക് ഈ തോട്ട് ഒബ്സഷനാണ് വരുന്നത്. അതായത് മനസ്സിലേക്ക് ഇങ്ങനൊരു പേടി കടന്നു പോയി കഴിഞ്ഞാൽ സൂപ്പർ ഗ്ലൂ പോലെ അവിടെ ഒട്ടിയിരിക്കും. പിന്നെ ആരെന്ത് വിചാരിച്ചാലും ഇതൊന്നും ഇളക്കി മാറ്റാനായിട്ട് പറ്റില്ല. ഞാനൊരു രോഗിയായി പോയി, എൻ്റെ രോഗം ആർക്കും കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല, എൻ്റെ നാളുകൾ എണ്ണപ്പെട്ടു പോയി, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഇങ്ങനെയുള്ള റിക്കറൻ്റ് ആയിട്ടുള്ള തോട്ടുകൾ വന്നിട്ട് സ്വാഭാവികമായിട്ടും നല്ല ജോലിയാണ്, നല്ല കുടുംബാംഗങ്ങൾ, സുഖമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണെങ്കിൽ പോലും പല ആളുകളും വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ജീവിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇവർക്ക് ഈ ടെൻഷൻ കൂടിയിട്ട് ആ ടെൻഷൻ ഒരു ഒബ്സഷൻ പോലെ ആവുകയും ആ ഒബ്സഷൻ ലെവലിൽ അവർക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാതെ വരുന്നതിൻ്റെ ഫലമായിട്ട് സംഭവിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സൈക്കോളജിസ്റ്റിന് മാത്രം ഹെൽപ്പ് പോരാ, ഒരു സൈക്കാട്രിസ്റ്റിനും കൂടി ഹെൽപ്പ് ആവശ്യമാണ്. സ്വാഭാവികമായിട്ടും സൈക്കാട്രിസ്റ്റ് നിങ്ങളുടെ ഈ ചിന്തകൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള മരുന്നുകൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തു തരും. ആ മരുന്നുകൾ കൃത്യമായിട്ടും അവർ പറയുന്ന അളവിൽ അതേ കാലയളവിൽ തന്നെ കൃത്യമായിട്ടും കഴിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു റിക്കറൻ്റ് ആയിട്ട് വരുന്ന തോട്ട്സുകൾ നിങ്ങൾക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കും. സോ ചില ഘട്ടങ്ങളിൽ നമുക്ക് ഇതുപോലെ സന്ദർഭം വരുമ്പോഴാണ് സൈക്കാട്രിസ്റ്റിൻ്റെ സേവനം കൂടി വരുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പോട് കൂടി ഇതിനെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ യാതൊരു മടിയും കൂടാതെ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് അവർ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള തെറാപ്പികളൊക്കെ എടുത്ത് അതിനെ മാനേജ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.